അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഉള്ള മഖാമ് ഒരു ഷഹീദിൻ്റെ മഖാമാണ്. അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു ദീനി പ്രബോധനത്തിന് വേണ്ടി ഇന്ത്യയിൽ വന്ന സമയത്ത് ചില വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹുവിനെ ഇവിടുത്തെ ചില സഹോദരങ്ങളെ, ചില രാജാക്കന്മാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു ഇവിടെ ഭരണം പിടിച്ചെടുക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹുക്ക് നേരെ ശത്രുത തിരിച്ചുവിടുകയാണ് ഉണ്ടായത്. അതിൽ ജിഹാദിൽ ഷഹീദായ മഹാൻ്റെ മക്കാമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാൻ്റെ ഒരു കറാമത്തെന്ന് പറഞ്ഞാൽ കുതിരപ്പുറത്ത് ജിഹാദ് ചെയ്തുകൊണ്ട് യാത്ര പോകുമ്പോൾ, കുതിരപ്പുറത്ത് ജിഹാദ് ചെയ്തുകൊണ്ട് മുന്നേറുമ്പോൾ മഹാനവരുടെ ശിരസ് ഛേദിക്കപ്പെടുകയും എന്നിട്ടും ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്ററോളം ദൂരത്തോളം മഹാനവറുകൾ വീണ്ടും കുതിരപ്പുറത്ത് ജിഹാദ് ചെയ്തു. ശിരസ് ഛേദിക്കപ്പെട്ടിട്ടും മഹാൻ്റെ അള്ളാഹു കൊടുത്ത കറാമത്ത് കൊണ്ട് യുദ്ധം ചെയ്ത് മുന്നേറുകയും ഈ ശിരസ് വീണ ഷഹീദായി വീണ സ്ഥലത്താണ് ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ മക്കാമുള്ളത്. ഇപ്പുറം ഈ മക്കാമ് അജ്മീർ ഖാജ റളിയല്ലാഹുവിൻ്റെ കാമിലായൊരു ഫക്കീറിൻ്റെ മക്കാമാണ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മക്ബറ അജ്മീർ ഖാജ റളിയല്ലാഹുവിൻ്റെ ഫക്കീർ ആയ ഒരു അള്ളാഹുവിൻ്റെ വലിയൻ്റെ മക്കാമാണ്. അപ്പോൾ മഹാനവറുകളുടെ ശിരസ് ഷഹീദായി വീണ സ്ഥലത്ത് ഉള്ള ഈ മക്കബറയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇവിടെ നിന്നും 3 കിലോമീറ്ററോളം ജിഹാദ് ചെയ്തുകൊണ്ട് മഹാനവറുകൾ കുതിരപ്പുറത്ത് ശിരസറ്റിട്ടും മാനവറുകൾ കുതിരപ്പുറത്ത് പോയി എന്നാണ് മഹാന്റെ ചരിത്രം. പിന്നീട് അവിടുത്തെ പുണ്യ ജസദ്, ആ ഭൗതിക ശരീരം പതിച്ച സ്ഥലത്ത് മറ്റൊരു മക്ബറ ഉണ്ട്. താക്ക ഷഹീദ് നക്കിയുദ്ദീൻ തക്കിയുദ്ദീൻ ഷഹീദ് റളിയല്ലാഹുവിൻ്റെ മക്കാം ഷെരീഫിലേക്ക് പോകുന്ന വഴിയിലാണ് മഹാനവരുടെ ശിരസിൻ്റെ കീപ്പോട്ടുള്ള പുണ്യശരീരം ഷഹീദായി വീണത്. അവിടെയാണ് ആ ശരീരം മറവ് ചെയ്തത്. റിളാ ഇല്ലാഹി സുബ്ഹാനഹു വതആല വ ഇലാ ഹദ്റത്തി നബിൽ മുസ്തഫ വ റസൂൽ മുജ്തബ സുൽത്താനുൽ അംബിയാ സർവർ ആലം ഖുലാസത്തി കായിനാത്ത് മഫ്ഖർ മൗജൂദാത്തി അബിൽ ഖാസിം അഹ്മദ് മുജ്തബ മുഹമ്മദ് മുസ്തഫ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുലഫാ റാഷിദീൻ അമീറുൽ മുഅ്മിനീൻ അവ്വലുൽ ഖലീഫത്ത് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഖുലഫാ റാഷിദീൻ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഖുലഫാ റാഷിദീൻ അമീറുൽ മുഅ്മിനീൻ ദുന്നൂറൈൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഖുലഫാ റാഷിദീൻ അമീറുൽ മുഅ്മിനീൻ ഖാതിമുൽ ഖലീഫത്ത് ഇമാമുൽ മുസ്ലിമീന സയ്യിദൻ ജലീ ബറഹ്മതിക വബിവിലായതിക സയ്യിദുനാ അലി ബിൻ അബീ ത്വാലിബിൻ കറമല്ലാഹു വജ്ഹു വഇലാ ഹദ്റത്തി ഇമാമുനാ ഹസൻ റളിയല്ലാഹു ഹുസൈൻ ശഹീദ് ബിദസ്തു കർബലാ റളിയല്ലാഹു അൻഹു വഇലാ ഹദ്റത്തി അമ്മിൽ മുസ്തഫ അബ്ബാസ് റളിയല്ലാഹു അൻഹു വഇലാ ഹദ്റത്തി അമ്മിൽ മുസ്തഫ സയ്യിദുല്ലാഹി വസയ്യിദ് റസൂലില്ലാഹി യാ മഖിയ ഹംസത്തുൽ ഖറാർ റഈസ് ശുഹദാ ലോദീൻ റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ وإلى حضرة شيخنا ومربنا ومنجنا وادنا سلطان الأولياء القطب الرباني والغوث الصمداني والمحبوب السبحاني والمقبول أرض جفاني وارث حبيب الله يا نائب رسول الله القائل بإذن الله قد ما دي رقبته على كل ولي الله شيخ كل الدليل محي الحق شبل الحق شيخ محي الدين عبد القادر الجيلاني قدس الله سر العزيز وإلى حضرة سلطان العارفين قطب الجلال نور الجلال خواجة أحمد الكبير نور محمد قاسم رفاعي شيخنا قدس الله سر العزيز وإلى حضرة سلطان ذاكر سلطان الهند قطب الهند عطاء الرسول يا مربي خواجة غريب نواز معين الدين جسد حسن سنجري ثم الأجميري قدس الله سره العزيز وإلى حضرة شيخنا شيخ المشايخ سلطان المشايخ أبي النجيب عبد القاهر شهاب الدين سهروردي قدس الله سره العزيز وإلى حضرة شيخنا شيخ المشايخ سلطان العارفين خواجة عبد الله المولى القادري ورفاعي والجسد الصابري وسهروردي الكبرى بن الحمداني قدس الله سره العزيز في حضرة ولينا وشهدائنا عنهم أجمعين. الفاتحة.